അലൈക്കും വറഹ്മത്തുള്ളാഹി. THARBIYA MEDIAയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അൽഹംദുലില്ലാഹ്, നൂറ്റി പതിനാല് സൂറത്തുകളാണ് നാം പ്രതിപാദിക്കുന്നത്. ഇന്ന് രണ്ടാമത്തെ സൂറത്തായ സൂറത്തുൽ ബഖറയെക്കുറിച്ചാണ്. രണ്ടാമത്തെ സൂറത്തിൻ്റെ പേര് അൽ ബഖറ എന്നാണ്. അൽ ബഖറ എന്നതിൻ്റെ അർത്ഥം പശു എന്നാണ്. ബഖറയുടെ ഈ അൽ ബഖറ എന്ന പേര് ലഭിക്കാൻ പശു എന്നൊരു അധ്യായത്തിന് പേരിടാൻ കാരണം ഇസ്രായേലരോട് ഒരു പശുവിനെ അറുക്കാൻ കൽപ്പിച്ച സംഭവം വിവരിക്കുന്നതിനാലാണ് ഈ അധ്യായത്തിന് അൽ ബഖറ എന്ന് പേര് വരാനുള്ള കാരണം. ഈ അധ്യായത്തിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയത്തുകളാണ്, അതല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തേഴ് വചനങ്ങളാണ്. ഹിജറക്ക് ശേഷമാണ് ഈ സൂറത്ത് അവതരിച്ചത്. അതുകൊണ്ട് ഈ സൂറത്തിനെ മദനി, മദീനയിൽ അവതരിച്ച സൂറത്ത് എന്ന് അറിയപ്പെടുന്നതാണ്. ഇതിൻ്റെ മഹത്വം മഹാന്മാർ പറയുന്നത് കാണാം. ഒരു ഹദീസിലൂടെ പ്രതിപാദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് പിശാച് അപശബ്ദമുണ്ടാക്കി പുറത്തു പോകുന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അബി ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം ചെയ്യുകയാണ്. അവർ പറയുന്നു, ഫിത്ർ സക്കാത്ത് സംരക്ഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ ഒരാൾ വന്ന് ഭക്ഷണ സാധനത്തിൽ നിന്ന് വാരിക്കൂട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ അദ്ദേഹത്തെ പിടികൂടി. നിന്നെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഇപ്രകാരം പറഞ്ഞു, താങ്കൾ വിരിപ്പിലേക്ക് ചെന്നാൽ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക, എന്നാൽ അള്ളാഹിൻ്റെ ഭാഗത്തു നിന്ന് താങ്കൾക്ക് സംരക്ഷണം ലഭിക്കുന്നതാണ്. പ്രഭാതം വരെ പിശാച് താങ്കളോട് അടുക്കുകയുമില്ല. ഇതുകേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു, കളവ് പറയുന്ന അവൻ നിന്നോട് പറഞ്ഞത് സത്യമാണ്, ആ വന്നത് പിശാചായിരുന്നു എന്ന്. അപ്പോൾ പിശാചിനെ ഓടിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രസിദ്ധമായ ഒരു ആയത്താണ് ആയത്തുൽ കുർസി. ഈ സൂറത്തുൽ ബഖറയിലെ മുഅ്മിനൂൻ എന്ന് വരെ അത് ഓതുകയും, അതായത് ആ തുടക്കത്തിൽ ഈ ബഖറയുടെ തുടക്കം മുഅ്മിനൂൻ വരെ ഓതി, മുഅ്മിനൂൻ വരെ ഓതി, അതിനുശേഷം ആ അൽ ബഖറയുടെ അവസാനത്തിലുള്ളതായ അൽ മസീർ വരെ മസീർ വരെ ഓതിയാൽ, അതായത് ആമന റസൂലു തുടങ്ങി മസീർ വരെ ഓതുകയും ആയത്തുൽ കുർസിയും ഓതുന്നവർക്ക് അത് കാരണമായി വൈകുന്നേരം വരെ സംരക്ഷണം ലഭിക്കുന്നതാണ്. വൈകുന്നേരം അതുപോലെ ഓതിയാലോ പ്രഭാതം വരെ സംരക്ഷണം ലഭിക്കുന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാം. അപ്പോൾ ഏറ്റവും പ്രസിദ്ധമായ ആയത്തുൽ കുർസിയുള്ളത് ഈ അൽ ബഖറ സൂറത്തിലാണ്. ഫർദ് നിസ്കാര ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നവർ അടുത്ത നിസ്കാരം വരെ അള്ളാഹിൻ്റെ സംരക്ഷണത്തിലായിരിക്കും. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ബഖറ സൂറയിലെ അവസാനത്തിലെ രണ്ട് വചനങ്ങൾ രാത്രിയിൽ പാരായണം ചെയ്യുന്നവർക്ക് എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കാൻ അത് മതിയാകുന്നതാണ്. അതായത് ആമന റസൂൽ എന്ന് പറയുന്ന ആയത്താണ്. അലിഫ്ലാം മീം മുതൽ മുഫ്ലിഹൂൻ വരെ പാരായണം ചെയ്യുന്നതും എഴുതി കുടിക്കുന്നതും പതിവാക്കുന്നതും സംരക്ഷണം, അതുപോലെ ആത്മീയ കവചം, വിജ്ഞാനം, ആന്തരിക ജ്ഞാനം തുടങ്ങിയ വിഷയങ്ങളിൽ വർധനവുണ്ടാക്കാൻ സാധിക്കുമത്രേ. അതുപോലെ അൽ-ബഖറയിലെ പതിനാറ് മുതൽ പതി പത്തൊമ്പത് വരെയുള്ള ആയത്തുകൾ ഒരാൾ പതിവാക്കിയാൽ ശത്രുക്കളുടെ ശല്യം നീങ്ങാനത് കാരണമാണ്. അൽ-ബഖറയിലെ ആദ്യത്തെ നാലായത്തും ആയത്തുൽ കുർസിയും ശേഷമുള്ള രണ്ടായത്തും അവസാനത്തിലെ മൂന്നായത്തും ലാ ഇലാഹ ലില്ലാഹി എന്ന് തുടങ്ങുന്നത് മുതൽ സൂറത്തിൻ്റെ അവസാനം വരെ പാരായണം ചെയ്യുന്നത് പിശാചിൻ്റെ ശല്യം ഒഴിവാക്കുന്നതും അത് ആപത്തുകളെ തടയുകയും ചെയ്യുമെന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തുന്നത്. അൽ-ബഖറയിലെ ഇരുപത്തിയഞ്ചാമത്തെ ആയത്ത് വബഷീർ എന്ന് തുടങ്ങുന്ന ആയത്ത് പതിവാക്കുന്നതും എഴുതിക്കെട്ടുന്നതും കൃഷിയിൽ ബറക്കത്തുണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ അൽ-ബഖറയിലെ മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള മൂന്ന് ആയത്തുകൾ പതിവാക്കുന്നത് ഒരാൾക്ക് വിജ്ഞാനം വർദ്ധിക്കാൻ കാരണമാണ്. അതുപോലെ അൽ-ബഖറയിലെ നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ ആയത്ത് ഉറങ്ങാൻ സമയം പാരായണം ചെയ്താൽ ഉദ്ദേശിച്ച സമയത്ത് അവനക്ക് ഉണരാൻ സാധിക്കുന്നതാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന വേറൊരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രാത്രിയിൽ അൽ ബഖറ പാരായണം ചെയ്യുന്നവർക്ക് സ്വർഗത്തിനകത്ത് അള്ളാഹു കിരീടം അവനെ ധരിപ്പിക്കുന്നതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അൽ ബഖറ സൂറത്ത് പൊതുവെയും അതിൽപ്പെട്ട ആയത്തുൽ കുർസി, ആമനുർ റസൂലു തുടങ്ങിയ ആയത്തുകൾ പ്രത്യേകമായും പാരായണം ചെയ്യുന്നത് ഏറെ പുണ്യകരമാണെന്ന് നമുക്ക് ഈ പറഞ്ഞ ഹദീസുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അൽ ബഖറ സൂറത്തിലെ പ്രധാന ഭാഗമാണ് ആയത്തുൽ കുർസി. നിരവധി പേരുകളിൽ ഹദീസിൽ അതിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. നമുക്ക് കുറച്ച് പേരുകൾ പഠിക്കാം. ആയത്തുൽ കുർസിയിൽ അഅളമുൽ ആയത്ത് എന്ന ആയത്തുൽ കുർസിയെ പറയും, സയ്യിദു ആയിൽ ഖുർആൻ എന്ന ആയത്തുൽ കുർസിയെ പറയും. അതുപോലെ തന്നെ അഅളമു ആയിൽ ഖുർആൻ എന്നും അഷറഫു ആയിൽ ഖുർആൻ എന്നും ദർവത്തു ആയിൽ ഖുർആൻ എന്നും ആയത്തുൽ ഫതഹ് എന്നും ആയത്തുൽ ബറക്ക എന്നും ഇങ്ങനെ ധാരാളം, ഇങ്ങനെ നാൽപ്പതിലധികം പേരുകൾ ആയത്തുൽ കുർസിക്ക് കാര്യകാരണ സഹിതം ഇമാമുകൾ വിവരിച്ചതായി നമുക്ക് കാണാം. ആയത്തുൽ കുർസിയുടെ ധാരാളം മഹത്വങ്ങളുണ്ട്. നാം പറഞ്ഞ മഹത്വങ്ങൾ കൂടാതെ ധാരാളം മഹത്വങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒന്നാമത്തത്, വിഷമഘട്ടത്തിൽ ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നത് വിഷമം ദൂരീകരിക്കാൻ ഉപകരിക്കുന്നതാണ്. പ്രസവവേദന അടുത്തവരിൽ ആയത്തുൽ കുർസിയും അഅറാഫിലെ അമ്പത്തിനാലാം സൂക്തവും മുഅവ്വിദത്തൈനിയും പാരായണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചത് കാണാം. മൂന്നാമത്തത്, വീട്ടിൽ പ്രവേശിക്കുമ്പോഴും രാവിലെയും വൈകുന്നേരവും ആയത്തുൽ കുർസി പാരായണം ചെയ്യൽ സാമ്പത്തിക പരാധീനതകളിൽ നിന്നും മോചനവും അതുപോലെ തന്നെ കവർച്ചക്കാരിൽ നിന്ന് സംരക്ഷണവും ലഭിക്കുന്നതാണ്. നാലാമത്തത്, ലൈലത്തുൽ ഖദർ ഖദറിൽ ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നത് പുണ്യകരമാണ്. അഞ്ചാമത്, ഒരു കാര്യം സാധിച്ചു കിട്ടാൻ ആയത്തുൽ കുർസി ഓതി വലതുകാൽ വെച്ച് ഇറങ്ങിയാൽ അത് സാധിക്കപ്പെടുന്നതാണ്. ഏഴാമത്, യാത്രക്കിറങ്ങുമ്പോൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നത് ഉദ്ദേശ സാഫല്യത്തിനും മലക്കുകളുടെ പ്രാർത്ഥനക്കും നിമിത്തമാണ്. എട്ടാമത്തത്, ഭക്ഷണത്തിൽ ആയത്തുൽ കുർസി ഓതി മന്ത്രിക്കുന്നത് ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകാൻ കാരണമാണ്. ഒമ്പതാമത്തത്, ചികിത്സ സമയം ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നത് രോഗശമനത്തിന് നല്ലതാണ്. പത്താമത്, യാത്രയിലോ ഭയാനകമായ സ്ഥലത്തോ അകപ്പെട്ടാൽ ഒരു വലയം നിർമ്മിച്ച് അതിൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, തൗബ സൂറത്തിലെ അമ്പത്തിയൊന്നാമത്തെ ആയത്ത് എന്നിവ ഓതിയാൽ എല്ലാ ആപത്തുകളിൽ നിന്നും മോചനം ലഭിക്കും. ഇങ്ങനെ ധാരാളം മഹത്വമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരായത്താണ്. അത് അൽബഖറയിലാണുള്ളത് എന്നതുകൊണ്ട് തന്നെ അൽബഖറ സൂറത്തിന് വലിയ മഹത്വമുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പാരായണം ചെയ്യാനും മനസ്സിലാക്കാനും പഠിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ.